കേരളത്തിലെ ആനപ്രേമികൾക്ക് വീണ്ടും ഒരു ദുഃഖവാർത്ത. നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന കൊമ്പന്മാരിൽ ഒരുവനായ കുന്നംകുളത്തിന്റെ സ്വന്തം കൊമ്പൻ കൊണാർക്ക് കണ്ണൻ ഇന്ന് രാവിലെ എട്ട് മണിയോടെ ചരിഞ്ഞു. തെക്കേപ്പുറത്തെ തറിയിൽ കെട്ടിയിരിക്കുകയായിരുന്നു കണ്ണനെ. അതിനിടയിലായിരുന്നു ആന ചരിഞ്ഞത്. എരണ്ടക്കെട്ടുൾപ്പെടെ നിരവധി അസുഖങ്ങളുമായി കുറച്ചു നാളുകളായി രോഗാവസ്ഥയിലും അതിന്റെ ചികിത്സയിലുമായിരുന്നു കണ്ണനുണ്ടായിരുന്നത്. മരുന്നുകൾക്ക് പ്രതികരണം കാണിക്കാതെ ഇന്നലെ മുതൽ ആനയുടെ നില കൂടുതൽ വഷളായി. ഇന്ന് രാവിലെയോടെ ആന ചരിഞ്ഞു. കുന്നംകുളം സ്വദേശി ബിനോയ് കൊണാർക്കിന്റെ ഉടമസ്ഥതയിലായിരുന്നു ഈ ആനയുണ്ടായിരുന്നത്. കുന്നംകുളം തെക്കേപ്പുറത്ത് നിരവധി ആനകളുള്ളതിൽ തന്നെ ഏറ്റവും പ്രശസ്തി നേടിയ ഒരാനയായിരുന്നു കണ്ണൻ. ജനഹൃദയത്തിൽ ഇടം നേടിയവനുമായിരുന്നു ഈ ആന. തലയെടുപ്പും നെറ്റിപ്പട്ടത്തിന്റെ തിളക്കവും കൊണ്ട് എല്ലാവരെയും വിസ്മയിപ്പിച്ച ഈ ഗജരാജൻ ഇനിയില്ല. ഓർമ്മകളിൽ മായാതെ നിൽക്കുന്ന കുന്നംകുളത്തിന്റെ ഗജരാജ തിലകം കൊണാർക്ക് കണ്ണന് വിട.